ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും ആക്രമണപരമായ ശൈലിയിൽ കളിച്ച് ഏറ്റവുമധികം സിക്സറുകൾ സ്വന്തമാക്കിയിട്ടുള്ള അഞ്ച് താരങ്ങളുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അഞ്ച്, മാർട്ടിൻ ഗുപ്റ്റിൽ. ന്യൂസിലാൻഡിന്റെ എക്കാലത്തെയും മികച്ച ഓപ്പണർമാരിലൊരാളായ മാർട്ടിൻ ഗുപ്റ്റിലാണ് ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായിരുന്ന ഗുപ്റ്റിൽ മുന്നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നാണ് മുന്നൂറ്റി എൺപത്തി മൂന്ന് സിക്സറുകൾ സ്വന്തമാക്കി ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയിരിക്കുന്നത്. നാല്, ബ്രണ്ടൻ മക്കല്ലം. ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിലൊരാളാണ് ബ്രണ്ടൻ മക്കല്ലം. മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും നൂതന ഷോട്ടുകൾ കളിച്ച് സിക്സറുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് വരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായിരുന്ന മക്കല്ലം മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സിക്സറുകളാണ് ന്യൂസിലാൻഡ് ടീമിനായി അന്താരാഷ്ട്ര തലത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. നാനൂറ്റി മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നായിരുന്നു മക്കല്ലം ഈ റെക്കോർഡ് നേടിയത്. മൂന്ന്, ഷാഹിദ് അഫ്രീദി. ലോക ക്രിക്കറ്റിലെ സിക്സറുകളുടെ മറ്റൊരു അംബാസിഡറായിരുന്നു ഷാഹിദ് അഫ്രീദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ പാകിസ്ഥാൻ ടീമിനായി അന്താരാഷ്ട്ര തലത്തിൽ കളിച്ചിട്ടുള്ള താരം പലപ്പോഴും തന്റെ ആക്രമണ ശൈലി കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് മത്സരങ്ങൾ പാകിസ്ഥാൻ ടീമിനായി കളിച്ച അഫ്രീദി നാനൂറ്റി എഴുപത്തിയാറ് സിക്സറുകൾ തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട്, Chris Gayle. Universal boss Chris ഗെയിലാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലുമായി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സിക്സറുകളാണ് ഈ വിൻഡീസ് ഇതിഹാസ താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയ്ക്ക് നാനൂറ്റി എൺപത്തി മൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിലായിരുന്നു ഗെയിൽ കളിച്ചത്. ഈ കാലയളവിൽ I C C ടീമിനായും വിൻഡീസ് ടീമിനായും മൈതാനത്ത് അണിനിരക്കാൻ ഗെയിലിന് സാധിച്ചു. ഒന്ന്, രോഹിത് ശർമ്മ. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച നായകന്മാരിലൊരാളായ രോഹിത് ശർമ്മയാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മത്സരങ്ങൾ ഇതിനോടകം അന്താരാഷ്ട്ര തലത്തിൽ കളിച്ചിട്ടുള്ള രോഹിത് ശർമ്മ അറുന്നൂറ്റി മുപ്പത്തിയേഴ് സിക്സറുകളാണ് സ്വന്തം പേരിൽ ചേർത്തിട്ടുള്ളത്. ഈ റെക്കോർഡ് മറികടക്കുക എന്നത് നിലവിലെ മറ്റു ബാറ്റർമാരെ സംബന്ധിച്ച് ബാലികേറ മല തന്നെയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികവ് പുലർത്തുന്ന രോഹിത് ശർമ്മ തന്റെ പുൾ ഷോട്ടുകൾ കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഒരു താരം കൂടിയാണ്.